പ്രയാഗ്രാജ് മഹാകുംഭമേളയിലെ മലയാളി പ്രാതിനിധ്യം ഏറെ ശ്രദ്ധേയമാകുകയാണ്. ഒന്നര ലക്ഷത്തിലേറെ മലയാളികൾ ഇതിനകം മേളയിലെത്തി പുണ്യസ്നാനം ചെയ്ത് മടങ്ങിയതായാണ് കണക്ക്. തൊടുപുഴയിൽ നിന്നടക്കം നിരവധി സംഘങ്ങളാണ് ബസ്സിലും ട്രെയിനിലും ഫ്ലൈറ്റിലുമടക്കം കുംഭമേളയിലേക്ക് എത്തുന്നത്.
പ്രയാഗ്രാജ് മഹാകുംഭമേളയിലെ മലയാളി പ്രാതിനിധ്യം ഏറെ ശ്രദ്ധേയമാവുകയാണ്. ഒന്നര ലക്ഷത്തിലേറെ മലയാളികൾ ഇതിനകം മേളയിലെത്തി പുണ്യസ്നാനം ചെയ്തു മടങ്ങിയതായാണ് കണക്ക്. തൊടുപുഴയിൽ നിന്നടക്കം നിരവധി സംഘങ്ങളാണ് ബസ്സിലും ട്രെയിനിലും ഫ്ലൈറ്റിലുമടക്കം കുംഭമേളയിലേക്കെത്തുന്നത്. കുംഭമേളകൾ കാലങ്ങളായി നടക്കുന്നതാണ് എങ്കിലും മുമ്പ് കേരളത്തിൽ ഇത് ചർച്ചയായിരുന്നില്ല. എന്നാൽ പതിവ് കുംഭമേളകളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണത്തെ മഹാകുംഭമേള കേരളത്തിലും ചർച്ചയായി. ആദ്യ ദിനമായ ജനുവരി പതിമൂന്നിന് തന്നെ പ്രയാഗ്രാജിലെത്തി പുണ്യസ്നാനം നടത്തിയ കൂട്ടത്തിൽ കേരളത്തിൽ നിന്നുള്ള നിരവധി സംഘങ്ങളുണ്ടായിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് സാധാരണ നിരക്കിൽ യാത്ര ചെയ്താണ് ഇവരൊക്കെ കുംഭമേളയിലെത്തിയത് എന്ന് തന്നെ ഏറെ ശ്രദ്ധേയമാണ്. പിന്നീട് അങ്ങോട്ട് ഓരോ ദിവസവും കുംഭമേളയിലേക്കെത്തുന്ന മലയാളികളുടെ എണ്ണം കൂടി വന്നു. മേള മുപ്പത്തിനാല് ദിവസം പിന്നിട്ടപ്പോൾ ഒന്നര ലക്ഷം മലയാളികൾ ഇവിടെ എത്തി മടങ്ങിയതായാണ് കണക്ക്. ഇത് കൊട്ടത്താപ്പ് കണക്കല്ല. രണ്ടായിരത്തി എഴുന്നൂറ് ഫേസ് ഡിറ്റക്ടിംഗ് എ ഐ ക്യാമറകളിൽ നിന്നും മലയാളി അഖാഡകളിൽ നിന്നും വി എച്ച് പി അടക്കമുള്ള സന്നദ്ധ സംഘടനകളിൽ നിന്നുമൊക്കെയുള്ള കണക്കാണ്. ബി ജെ പി നേതാക്കളായ K Surendran, Shobha Surendran, Bengal governor C V Ananda Bose, Goa governor P S Sreedharan Pillai, cinema താരം ജയസൂര്യ തുടങ്ങി പൊതുപ്രവർത്തന, സാമൂഹ്യ, സാഹിത്യ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും കുടുംബസമേതമടക്കം കുംഭമേള സ്നാനത്തിനെത്തി.
പക്ഷേ കുംഭമേളയിൽ പങ്കെടുത്തപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം, പതിനായിരക്കണക്കിന് മലയാളികൾ ആ ആ കുംഭമേളയിൽ ഓരോ ദിവസവും വന്നെത്തുന്നുണ്ട്. അതിലേറ്റവും അത്ഭുതാവഹമായ കാര്യം, ഞങ്ങളോടൊപ്പം കുംഭമേളയ്ക്ക് യാത്ര ചെയ്ത ഒരാളുടെ അയാൾ അവിടെ ചെന്നിട്ട് കുംഭമേളയിൽ സ്നാനം ചെയ്ത് ശേഷം ഫോട്ടോ ഇട്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ പുത്രി, അവർ വർഷങ്ങളായിട്ട് വിദേശത്താണ്, അവർ വിളിച്ചിട്ട് മാമൻ ഇവിടെ ഉണ്ട് എവിടെയുണ്ടെന്ന് ചോദിച്ചു. അപ്പം ഞാൻ കുംഭമേള വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നു, ഞങ്ങൾ വിദേശത്തുനിന്ന് ഫ്ലൈറ്റിൽ വന്ന് കുംഭമേള കഴിഞ്ഞ് സ്നാനം കഴിഞ്ഞ് പോയി, ഞങ്ങൾ പത്ത് മുന്നൂറ് പേര് അങ്ങ് ആ തരത്തിൽ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ലക്ഷക്കണക്കിന് മലയാളികൾ ഇത്തവണ കുംഭമേളയിലുണ്ടായിരുന്നു. അതിനേക്കാൾ വലിയ പ്രത്യേകത നമ്മൾ കണ്ടു, അത് ആ സെലിബ്രിറ്റീസ് ആയതുകൊണ്ടാണ് വിമല നിഖിൽ നിഖിലും അതുപോലെ തന്നെ ആനന്ദവനും ഒക്കെ മലയാളികളായിട്ടുള്ള ആളുകൾ സന്യാസം സ്വീകരിക്കുകയും അതൊക്കെ ചെയ്ത് വലിയ വാർത്തയായെങ്കിലും അതിനേക്കാൾ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അവിടെ രണ്ട് അഖാഡകളുടെ മഹാമണ്ഡലേശ്വരന്മാരായിട്ട്, അത് അഖാഡകളിൽ തന്നെ ഏറ്റവും അധികം അംഗസംഖ്യയുള്ള പതിനാറ് കോടി നാഗന്മാരും അഘോരികളുമായിട്ടുള്ള സന്യാസിമാരുണ്ടെന്നാണ് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള രണ്ട് അഖാഡകളുടെ നേതൃത്വത്തിൽ ഇന്ന് മലയാളികളുണ്ട്. അവർ ഈ നിരന്തരമായുള്ള അന്വേഷണങ്ങളുടെ ഫലമായിട്ട് ഈ സന്യാസം സ്വീകരിച്ച് ഈ ജ്ഞാനം തേടിയുള്ള യാത്രയിൽ അവർ സന്യാസിയായി മാറിയവരാണ്. അല്ലാതെ അവർ ഒരു അന്ധവിശ്വാസത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ ഒരു ആചരണത്തിൻ്റെ പുറത്തോ വന്നതല്ല. അപ്പം കുംഭമേളയിൽ പ്രയാഗ്രാജിലും കാശിയിലുമൊക്കെ പതിനായിരക്കണക്കിന് സൻ മലയാളികളെ കണ്ടു എന്നുള്ളത് വലിയ സന്തോഷമാണ്.
മുമ്പ് കുംഭമേളകളിൽ പങ്കെടുത്തിരുന്നത് പ്രായമായവർ ആയിരുന്നെങ്കിൽ ഇത്തവണത്തെ തീർത്ഥാടകരിൽ എഴുപത്തിയഞ്ച് ശതമാനവും യുവതയായിരുന്നു. തിരക്ക് വർദ്ധിച്ചതോടെ തീർത്ഥാടകരുടെ വാഹനങ്ങൾ അറുപത് കിലോമീറ്റർ അകലെ വരെ തടയപ്പെട്ടു. അവിടെ നിന്ന് രാത്രിയിൽ ഒറ്റയ്ക്ക് നടന്നെത്തി സ്നാനം ചെയ്ത യുവതികൾ വരെയുണ്ട് ഇക്കൂട്ടത്തിൽ. തൊടുപുഴയിൽ നിന്നും വലിയ ബസ്സുകളിലും കാറുകളിലുമൊക്കെയാണ് തീർത്ഥാടക സംഘങ്ങൾ മേളയിലേക്കെത്തിയത്. പ്രയാഗ്രാജിലേക്ക് ടിക്കറ്റ് കിട്ടാതായതോടെ ഡൽഹിക്കും ലക്നൌവിനുമൊക്കെ വർദ്ധിച്ച നിരക്കിൽ ടിക്കറ്റെടുത്ത് മേളയിലേക്കെത്തുന്നവരും ധാരാളം. പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നീ നാല് പുണ്യസ്ഥലങ്ങളിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ കുംഭമേള നടക്കുന്നതാണ്. എന്നാൽ പന്ത്രണ്ട് കുംഭമേളകൾ ചേരുന്ന നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ മാത്രമുള്ള മഹാകുംഭമേളയുടെ പ്രാധാന്യം കൂടിയാണ് ഇതിന് കാരണം. ഗംഗ, യമുന, സരസ്വതി എന്നീ നദികൾ സംഗമിക്കുന്ന ത്രിവേണി സംഗമത്തിലെ സ്നാനം ആത്മീയമായി കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു. അതെന്തായാലും പ്രയാഗ്രാജ് മഹാകുംഭമേളയിലെ ഇത്തവണത്തെ മലയാളി പ്രാതിനിധ്യം ഏറെ ശ്രദ്ധേയമാവുകയാണ്. News desk, V one news.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോടും മാംഗല്യമേ. Rise of Maharani. Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ പോലെ മലർച്ചൂടും മാംഗല്യമേ. Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.